ഇന്ന് നല്ലൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം. ഇതാണ് കോടിക്കണക്കിന് രൂപ ചെലവിട്ട് അയോധ്യയിൽ നിർമ്മിച്ച ശ്രീരാമക്ഷേത്രം. ഈ ക്ഷേത്രം പണി കഴിപ്പിക്കാൻ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു. അതിൽ അയ്യായിരത്തി അഞ്ഞൂറോളം കോടി മൂന്ന് മാസം മുമ്പേ എത്തിയിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ രൂപ ചെലവിട്ടുണ്ടാക്കിയ ഒരു അമ്പലമാണ് ഈ രാമക്ഷേത്രം. ഈ അമ്പലത്തിന് ഉള്ള ചെലവ് വഹിച്ചത് ഭക്തജനങ്ങൾ തന്നെയാണ്. രാം മന്ദിർ ട്രസ്റ്റിലേക്ക് ഭക്തജനങ്ങളുടെ സംഭാവന പ്രവാഹം തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് രാജ്യത്തിലെ വലിയ ക്ഷേത്രങ്ങളുടെ മൂന്നാമത്തെ സ്ഥാനമാണ് ഉള്ളത്. ഗുജറാത്തിലെ അക്ഷർധാം രൂപകൽപ്പന ചെയ്ത ചന്ദ്രകാന്ത് സോംപുര എന്ന ബായ് സോംപുരയാണ് ഇതിൻ്റെ ശില്പി. ബായ് സോംപുരയുടെ മുത്തശ്ശൻ പ്രഭാകര സോംപുരയാണ് ഈ അമ്പലത്തിൻ്റെ രൂപകൽപ്പന ചെയ്തത്. നഗര വാസ്തുശില്പ മാതൃക എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചടി വീതി, മുന്നൂറ്റി അറുപതടി നീളം, നൂറ്റി അറുപത്തൊന്നടി ഉയരം. പതിനാറ് നില ഉയരത്തിലുണ്ടെങ്കിലും ഇത് മൂന്ന് നിലയിലാണ് ഈ മന്ദിരം പണിതിരിക്കുന്നത്. ശ്രീരാമൻ്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അവർ ഹിന്ദിയിൽ പറയുന്നത് രാം ലല്ല എന്നാണ്. ലല്ല എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ കുട്ടി എന്നതാണ്. ഇവിടുത്തെ ഭഗവാന്റെ രൂപം ജീവൻ തുടിക്കുന്ന കണ്ണുകളോടുകൂടിയുള്ള ഒരു രൂപമാണ്. വിശ്വാസികൾ നൽകിയ പണം കൊണ്ടാണ് ഈ അമ്പലം നിർമ്മിച്ചത്. പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠയാണ്. പ്രാണപ്രതിഷ്ഠ എന്ന് വെച്ചാൽ ജീവൻ ആവാഹിച്ച് ഉള്ള ഒരു പ്രതിമയാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇവിടുത്തെ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആണ് പൂജയിൽ പങ്കെടുത്തത്. ഈ ഭഗവാന്റെ വിഗ്രഹത്തിൽ സർവ്വ ആഭരണങ്ങളും അണിയിച്ചിട്ടുണ്ട്. ഡയമണ്ടും സ്വർണവും എല്ലാം ചേർന്നിട്ടുള്ള ആഭരണങ്ങൾ നിറയെ അണിയിച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഒരു കിരീടമുണ്ട്, സ്വർണ്ണ കിരീടം തന്നെ. അതും കാണാൻ നല്ല ഭംഗിയാണ്. ഈ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത ജീവൻ തുടിക്കുന്ന കണ്ണുകളാണ്. അവിടെ ജഡായുവിൻ്റെ ഒരു പ്രതിമ കൂടിയുണ്ട്. നല്ല ഉയരം കൂടിയ ഒരു പ്രതിമ തന്നെയാണ് ജഡായുവിൻ്റെത്. നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ പണി കഴിച്ചത്. ഈ പ്രതിഷ്ഠാ ദിനം ഒരു ഉത്സവമായിട്ടാണ് അവിടെ ആഘോഷിച്ചത്. അവിടെ ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയായിരുന്നു. അമ്പലത്തിൻ്റെ പുറത്ത് ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നരേന്ദ്രമോദിജി ആരതി ഒഴിഞ്ഞു. അതിനുശേഷം നരേന്ദ്രമോദിജി സാഷ്ടാംഗ പ്രണാമം ചെയ്തു.
അതും നമുക്ക് ഇതിൽ കാണാം. അവിടെ പ്രതിഷ്ഠാ ദിനം ഒരു ഉത്സവമായിട്ടാണ് ആഘോഷിച്ചത്. രാജസ്ഥാനി ഡാൻസാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവിടെ ഭക്തജന പ്രവാഹം തന്നെയാണ്. പ്രധാനമന്ത്രി തന്നെ പുഷ്പാർച്ചന നടത്തുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഭക്തജനങ്ങൾ പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇതിനുശേഷം ഭക്തജനങ്ങൾക്ക് അമ്പലത്തിൽ കയറാനുള്ള അനുമതി നൽകിയിരുന്നു. Mini's Adukkala ഇതുവരെ സബ് ചെയ്യുക താരങ്ങളുടെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.